അങ്ങനെ ഇതെല്ലാം 30ഉം 25 ലക്ഷം വീതം വെച്ചുള്ള മെഷീനാണ് ഇത്. ഇത് വാങ്ങി മെഷീൻ വാങ്ങിക്കഴിഞ്ഞ് ഇത് പണി തുടങ്ങിയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ സത്യം പറഞ്ഞപ്പോൾ പ്രോഡക്റ്റ് ചെയ്ത് എനിക്കിപ്പോൾ കച്ചവടം തുടങ്ങേണ്ട സമയമായത്. ഞാനും കൊച്ചുകളും നമ്മളെല്ലാം ഇതിനെന്ന് പറഞ്ഞ സിനിമ കണ്ട് തന്നെയാണ് വളർന്നത്. അപ്പം ഒരിക്കൽ പോലും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു എനിക്കിതേ അവസ്ഥ വേണ്ടി വരുമെന്ന്. കാര്യം KSEB ഒഴിച്ച് ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും മികച്ച പിന്തുണയായിട്ട് ചെയ്ത്.
3 ഫേസ് ലൈൻ വലിച്ച് കംപ്ലീറ്റ് ചെയ്ത് കറണ്ട് ചാർജ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ് അതിനുശേഷമാണ് അവർ പുതിയൊരു പരാതി കൊണ്ടുവരുന്നത്. ആരോ ഒരാൾ തർക്കമുണ്ടെന്നും നിങ്ങളുടെ ലൈൻ വലിക്കാൻ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ലൈൻ വലിച്ച് പൂർത്തിയാക്കി നിർത്തിയിരിക്കുകയാണ്. നിർത്തിയിട്ട് തന്നെ ഒരു മാസം കഴിഞ്ഞ് അപ്പോഴാണ് പുതിയൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ തടഞ്ഞു വെച്ചിരിക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചിറ്റമലയിലാണ്. നമ്മളെല്ലാവരും ലാലേട്ടൻ്റെ മിഥുനം എന്ന ചിത്രം കണ്ടതാണ്. ആ മിഥുനം ചിത്രത്തിൽ ലാലേട്ടൻ അനുഭവിക്കുന്നതിനോട് അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഥ പറയാൻ വേണ്ടിയാണ് വന്നത്. അത് നമ്മുടെ ഒരു പൊതുമേഖലാ സ്ഥാപനം, ആ സിനിമയിലെ പോലെ തന്നെ ഒരു KSEB എന്ന് പറയുന്നത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമാണ് ഇവിടെയും വില്ലനായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഇത് നോക്കുക, ഏകദേശം 10-65 ലക്ഷം രൂപ ലോണെടുത്ത് നിർമ്മിച്ചെടുത്തതാണ്. സർക്കാരിൻ്റെ മറ്റുള്ള സർക്കാർ സംവിധാനങ്ങളെല്ലാം സഹായിച്ചെങ്കിലും അവസാന നിമിഷം KSEBയുടെ എന്തോ വലിയ വൈരാഗ്യം എന്ന് വെച്ചാൽ കൈക്കൂലി തന്നെ, കൈക്കൂലി കിട്ടാത്തതിൻ്റെ വിഷമം തന്നെയാണ് അവർ പ്രകടിപ്പിക്കുന്നത്. ഇതുവരെ 5 മാസമായിട്ട് 90% പണി കഴിഞ്ഞിട്ട് 5 മാസമായി ഈ സ്ഥാപനത്തിൽ. എന്നിട്ട് ഇതുവരെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുന്നത് KSEB ആണ്. KSEBയുടെ ഈ ക്രൂര നടപടിക്കെതിരെ നമ്മൾ എന്തായാലും ശക്തമായിട്ട് പ്രതികരിച്ചേ പറ്റൂ. പ്രതികരിക്കുക മാത്രമല്ല, ഇതിനെതിരെ നല്ല രീതിയിൽ നടപടിയെടുക്കണം ഗവൺമെൻറ്.
നമസ്കാരം, എൻ്റെ പേര് സഞ്ജയ്. ഞാനാണ് കല്ലടയിലുള്ള ഡെൽറ്റ ഇൻഡസ്ട്രീസ് എന്ന സ്ഥാപനത്തിൻ്റെ പ്രൊപ്പറേറ്റർ. ഇതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ മുഖ്യമന്ത്രിയുടെ സംരംഭക പദ്ധതിയിൽ നിന്ന് 65 ലക്ഷം രൂപ ലോൺ എടുത്ത് തുടങ്ങിയൊരു സംരംഭക പദ്ധതിയാണ്. അപ്പോൾ ജനുവരിയിലാണ് ഞാൻ ഇതിൻ്റെ പണി ആരംഭിച്ചത്. ഏതാണ്ട് 90% പണി, അതായത് കറണ്ട് ഒഴിച്ച് ബാക്കിയെല്ലാം മെഷീനറി നമ്മൾ വരെ പുറത്തുനിന്ന് കൊണ്ടുവന്നത് എല്ലാം അസംബിൾ ചെയ്ത് റോ മെറ്റീരിയലും വാങ്ങി സകല സംഭവം ചെയ്ത് പണി തുടങ്ങാനായിട്ട് ജൂലൈയിൽ ഇതിൻ്റെ മാനുഫാക്ചറിങ് തുടങ്ങണമെന്ന് വിചാരിച്ചാണ് കമ്പനിയുടെ. വളരെയധികം പ്രതീക്ഷയോടെ തുടങ്ങിയൊരു സ്ഥാപനമാണ് ഇപ്പം ഈ അവസ്ഥയിൽ നിൽക്കുന്നത്. ഒരു 10% പണി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. കറണ്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്കിതിൻ്റെ ഇവിടുത്തെ കട്ടൻ യൂണിറ്റിൻ്റെ മാനുഫാക്ചറിങ് തുടങ്ങാം. അപ്പോൾ എനിക്ക് ഓൾറെഡി സിംഗിൾ ഫേസ് കണക്ഷൻ ഉണ്ടായിരുന്നു പണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ. നമുക്ക് താൽക്കാലിക ആവശ്യത്തിന് ഇത് മോട്ടറിൻ്റെയും വെള്ളത്തിൻ്റെ ആവശ്യത്തിനെല്ലാമായിട്ട് സിംഗിൾ ഫേസ് കണക്ഷൻ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം മെഷീൻ വന്നപ്പോഴത്തേക്ക് പിന്നെ ഇത് പ്രവർത്തിക്കാനായിട്ട് 3 ഫേസ് കണക്ഷൻ്റെ ആവശ്യമാണ് വേണ്ടി വന്നത്. ഇതിനുവേണ്ടി ഞങ്ങൾ വീണ്ടും KSEBയിലേക്ക് കിഴക്കേ കല്ലട KSEB സമീപിച്ചപ്പോൾ അവിടെ നിന്നുണ്ടായിരുന്ന വിനീഷ് വിക്ടർ എന്ന് പറഞ്ഞ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറുണ്ട്. ഈ പുള്ളി എന്നോട് ആദ്യമേ ആവശ്യപ്പെട്ടത് ABC cable എന്ന് പറഞ്ഞ് വേണമെന്നായിരുന്നു. KSEBയുടെ പക്കൽ ഈ കേബിളില്ല. ഈ കേബിൾ നമ്മൾ വാങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ ഇവർ തന്നെ ഏർപ്പെടുത്തുന്ന ഒരു കോൺട്രാക്ടറിനായിട്ടാണ്. അപ്പോൾ ഞാനതറിയപ്പം ഇവർ വാങ്ങുന്ന കോൺട്രാക്റ്റ് വഴിയാണെങ്കിൽ ഈ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർക്ക് ആ കോൺട്രാക്റ്റിൽ നിന്നൊരു കമ്മീഷൻ പോലെ എന്തോ തുക കുറേ കൈ പോകുന്നതാണ്.
ഇതിറക്കിയപ്പോൾ നമുക്കതിൻ്റെ അത്രയും ആവശ്യം വേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ മറ്റു KSEB ഉദ്യോഗസ്ഥർ ചിലരെ പരിചയമുള്ളവരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞത്, നിങ്ങളൊരു കാര്യം ചെയ്യ്, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കൊരു കംപ്ലയിൻറ്റ് കൊടുക്കാൻ പറഞ്ഞു. ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കംപ്ലയിൻറ്റ് തുടങ്ങിയപ്പോൾ മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ഇത് കേട്ട് ശുഭിതനായ വിനീഷ് വിക്ടർ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ അടുത്ത് പറയുന്നത്, നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് എൻ്റെ സീനിയർ ഓഫീസറിൻ്റെ പേര് കംപ്ലയിൻറ്റ് കൊടുത്തത്, ഞാനല്ലേ ഇതിൻ്റെ ചാർജിലുള്ള ആൾ, നിങ്ങളപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കണമെന്ന്. അപ്പം ഒരു ഉപഭോക്താവ് എന്ന നിലയിൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിനെക്കാട്ടി ഒരു ഭാരിച്ച ബില്ലാണ് ഇവർ തന്നത്. അപ്പോൾ എൻ്റെ ഒരു അവകാശം എന്നല്ല, എനിക്ക് പരാതിപ്പെടേണ്ട സഹകര അർഹതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കംപ്ലയിൻറ്റ് ചെയ്തത്. ഇത് ചെയ്തപ്പോഴത്തേക്ക് പുള്ളി എന്ന് പറയുക, ഇനി എന്തൊക്കെയായാലും ഞാൻ തീരുമാനിക്കും ഇവിടെ കറണ്ട് വേണോ വേണ്ട എന്ന്, ഇതിൻ്റെ പണി ഇവിടെ വെച്ച് നിർത്തിച്ചു തരാം, ഇനി അങ്ങോട്ട് ചെയ്യത്തില്ലെന്ന്. അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇപ്പോൾ ഈ കംപ്ലയിൻറ്റ് കൊടുത്തപ്പോഴാണ് ഇവർ പറയുന്നത്, നിങ്ങളുടെ വസ്തുവിലേക്ക് കറണ്ട് വരാത്തതിൻ്റെ കാര്യം ABC കേബിളല്ല, നിങ്ങളുടെ വസ്തുവിലേക്ക് പോസ്റ്റ് ഇടാനായിട്ടുള്ള വഴിയിൽ പോസ്റ്റ് ഇടാനായിട്ട് അടുത്തുള്ള വസ്തുക്കാരെ കൺസെൻറ്റ് വാങ്ങണമെന്നുള്ളത്. അത്ര നാൾ ഉന്നയിക്കാത്തൊരു പരാതിയായിരുന്നു വന്നത്. അപ്പം ഞങ്ങൾ നോക്കിയപ്പം അതിന് കാലതാമസം ഇവർ നീട്ടിക്കൊണ്ട് പോകാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ ഇവർ ആദ്യമേ പേര് പോലും പറഞ്ഞില്ല ആരെയൊക്കെയാണ് വാങ്ങേണ്ടതെന്നുള്ളത്. പിന്നീട് ഇവരൊരു 2 പേരുടെ ലിസ്റ്റ് തന്ന്, അതിനുശേഷം പിന്നീട് അത് 3 പേരോട്ടുള്ള ലിസ്റ്റായി മാറി. അങ്ങനെ ഏകദേശം ഈ കൺസെൻറ്റ് വാങ്ങാൻ വേണ്ടിയോളം ഏകദേശം പിന്നെ ഒരു 2 മാസത്തോളം എനിക്ക് പണി നിർത്തിയേക്കേണ്ടി വന്ന്. അവസാനം കൺസെൻറ്റ് വാങ്ങി 3 പാർട്ടികളുടെ അടുത്ത് നമ്മളവരുടെ അടുത്ത് സംസാരിച്ച് അവർ നല്ലൊരാശയിൽ ഒരു നാട്ടിലൊരു വ്യവസായം വരുന്നല്ലേ സംഭവിച്ച് അവർ പറഞ്ഞു, ഓക്കെ ഞങ്ങൾ കൺസെൻറ്റ് തരാം, നിങ്ങൾ ഞങ്ങളുടെ വസ്തുവിലോട്ട് പോസ്റ്റ് വലിച്ചിട്ടോ എന്ന് പറഞ്ഞു. അത്രയും നാൾ വരെ 3 പേരുടെ കൺസെൻറ്റ് മാത്രമേ വാങ്ങണമെന്നുള്ളായിരുന്നുള്ളൂ. ഇത് ഞാൻ വാങ്ങി കൊടുത്തു കഴിഞ്ഞ് 1,85,000 രൂപ മറ്റ് ചിലവെല്ലാം ചേർത്ത് ഏകദേശം 2 ലക്ഷത്തോളം, അതും പിന്നെ ഈ ലോൺ എമൗണ്ടിൽ നിന്ന് തന്നെയാണ് ബാക്കിയെടുത്തത്. ഈ ലോൺ എമൗണ്ടിൽ നിന്ന് ബാക്കിയെടുത്ത് ഈ കാശ് അടച്ചു കഴിഞ്ഞപ്പോൾ പോസ്റ്റ് വിട്ട് കമ്പിയും വലിച്ച് ഇനി ഈ മീറ്ററിനകത്തോട്ട് മാത്രം കണക്ട് ചെയ്താൽ മതി. ആ ഒരവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഇവർ എനിക്ക് കണക്ഷൻ അനുവദിക്കേണ്ട തലേ ദിവസം പുതിയൊരു പരാതി ഉന്നയിച്ചുകൊണ്ടിരുന്നത്, 3 അല്ല 4 കൺസെൻറ്റ് വേണമായിരുന്നെന്ന്. അതായത് ഞാൻ ഈ കാശ് അടച്ചു കഴിഞ്ഞ് ഇവിടെ കറണ്ട് ഇത്രയും വലിച്ച് ഇനി ഈ ബോർഡിനകത്തോട്ട് കണക്ട് ചെയ്താൽ മാത്രം മതി. അവിടം വരെ എത്തിയപ്പോഴാണ് എല്ലാം കഴിഞ്ഞ് ഇല്ലെങ്കിൽ ഇവർ കാശ് വാങ്ങുന്നതിന് മുമ്പ് എല്ലാം ഇത് പറയണമായിരുന്നു. ഇതിപ്പോൾ വാങ്ങി കഴിഞ്ഞിട്ട് ഇവർ അവസാനം പറയുന്നത് ഒരു പരാതി ഒരു കൺസെൻറ്റുകാരനും കൂടിയുണ്ട്, അത് അവർ ശ്രദ്ധിച്ചില്ലായിരുന്നെന്ന്. അങ്ങനെ പറഞ്ഞാൽ ഇതിപ്പോൾ നിർത്തി വെച്ചേക്കുന്നത്. അപ്പം എനിക്കിത് പൂർണ്ണമായിട്ടുള്ളതിൻ്റെ കാര്യം മനസ്സിലായി. കാര്യം ഇവർക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ കമ്മീഷൻ എന്ന് പറഞ്ഞ കാര്യം എൻ്റെ ഭാഗത്ത് എന്തായാലും കൈക്കൂലി കിട്ടത്തില്ലെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പോൾ അതിന് വേണ്ടി തന്നെ ആയിരിക്കും. പക്ഷേ ഇവർ ഡയറക്റ്റ് ഇത് പറയത്തില്ല. ഇവർ പറയുന്നത് പണി ഇരുന്ന് കഴിയുമ്പോൾ വൈകിട്ട് നമ്മളൊന്ന് കാണണേ, അങ്ങനെ ഇങ്ങനെ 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 എന്നാണ് പറയുന്നത്. ഞാനിനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ എത്ര രീതിയിലുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്താലും ഇവർ ഏതെങ്കിലും ഒരു പ്രശ്നം കൊണ്ട് നോക്കിയിരിക്കും. ഇനിയിപ്പോൾ ഞാനിതിപ്പോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ചിലപ്പം പറയാൻ പോകുന്നത് ഈ ബോർഡ് തുരുമ്പിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞായിരിക്കും. ഇവരെന്തെങ്കിലും കാര്യം കാണിച്ച് നമ്മുടെ കണക്ഷൻ കളയാനായിട്ട് നോക്കും.
സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒരു സിനിമയിൽ ലാലേട്ടൻ അനുഭവിച്ചതുപോലെ തോന്നുന്നുണ്ടല്ലോ.
ഞാനും കൊച്ചുനാൾ നമ്മളെല്ലാം ഇതിനെന്ന് പറഞ്ഞ സിനിമ കണ്ട് തന്നെയാണ് വളർന്നത്. അപ്പം ഒരിക്കൽ പോലും ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു എനിക്കിതേ അവസ്ഥ വേണ്ടി വരുമെന്ന്. കാര്യം KSEB ഒഴിച്ച് ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും മികച്ച പിന്തുണയായിട്ട് ചെയ്ത് എത്രയും പെട്ടെന്ന്. കാര്യം ഞാൻ തന്നെ വിചാരിച്ചിരുന്ന ഒരു 6 മാസമെങ്കിലും പണിയെടുക്കുമെന്നായിരുന്നു. എനിക്ക് 4-ാമത്തെ മാസം ഇവിടെ പണിയല്ലാതിരുന്നു. ഈ മെഷീൻ ഇതെല്ലാം 30ഉം 25 ലക്ഷം വീതം വെച്ചുള്ള മെഷീനാണ് ഇത്. ഇത് വാങ്ങി മെഷീൻ വാങ്ങിക്കഴിഞ്ഞ് ഇത് പണി തുടങ്ങിയിരുന്നെങ്കിൽ എനിക്കിപ്പോൾ സത്യം പറഞ്ഞപ്പോൾ പ്രോഡക്റ്റ് ചെയ്ത് എനിക്കിപ്പോൾ കച്ചവടം തുടങ്ങേണ്ട സമയമായത്, എൻ്റെ പ്രോഡക്റ്റ് ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കേണ്ട സമയമാണ് ഡിസംബർ ആകുമ്പോഴത്തേക്ക്. എന്തോ നമ്മളോടൊരു കാരുണ്യം തോന്നിയിട്ടായിരിക്കും നമുക്ക് ലോൺ തന്ന ബാങ്ക് എന്തായാലും ഇപ്പം പലിശ ഇച്ചിരി ഇളവൊക്കെ തരാമെന്ന് പറഞ്ഞു. നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട്
പക്ഷേ ഇളവ് തരാമെങ്കിലും പലിശ അടയ്ക്കണ്ടേ എന്തായാലും?
പലിശ അടയ്ക്കണം. ഒരു മാസം 60,000 രൂപയായിരുന്നു, 60,000 പലിശ മാത്രമാണ്. ഇനി ജനുവരി തൊട്ടാകുമ്പോഴത്തേക്ക്, അതായത് അടുത്ത മാസം, ഇനി വിരലെണ്ണാവുന്ന ദിവസമേ ഉള്ളൂ, ജനുവരി തൊട്ടാകുമ്പോഴത്തേക്ക് എനിക്ക് ഇനി 1,35,000-ന് മേളിലുള്ളതാണ് ഒരു മാസം അടയ്ക്കേണ്ടത്.
ഈ KSEBയുടെ ഈ വൈരാഗ്യം മൂലം നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ട് ഇത് ഗവൺമെന്റിനെയൊക്കെ അറിയിക്കാൻ ശ്രമിച്ചോ?
നമ്മൾ എല്ലാവരും ഒരുവിധം പരാതിപ്പെട്ടിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. അപ്പം അവിടുന്ന് പരാതിപ്പെട്ടാൽ അവരെ നേരെ ഈ ഇങ്ങോട്ട് തന്നെ അന്വേഷണത്തിന് വിടുന്നത്. ഇവർ ഇത്ര നാൾ പറഞ്ഞുകൊണ്ടിരുന്ന ഈ കൺസെൻറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് കറണ്ട് തരാത്തതെന്ന്. 3 കൺസെൻറ്റ് വാങ്ങി ഇവരെ സകല ആവശ്യം പറഞ്ഞ് ഇത്രയും പുതിയ പോസ്റ്റ് ഇട്ട് ഈ ഒരു 100 മീറ്ററിൻ്റെ അകത്ത് പുതിയ 4 പോസ്റ്റാണ് ഇട്ടത്. ഇവർ പറയുന്ന സകല ആവശ്യം ഞാൻ കരുതി. ഇപ്പോൾ എവിടെ നിന്നോ പുതിയൊരു പരാതി പൊങ്ങിയെന്നാണ് പറയുന്നത്. ഇവരന്ന് ആ 4 പേരെയും പേര് തന്നിരുന്നെങ്കിൽ ഞാൻ 4 പേരെയും ഇന്ന് കൺസെൻറ്റ് വാങ്ങിയത്. ഇത് വ്യക്തമായിട്ട് എനിക്ക് ഉറപ്പാണ്. ഇവിടുത്തെ KSEB ഉദ്യോഗസ്ഥൻ ASFൻ്റെ ഒരു യുവജന പ്രതിനിധിയുണ്ട്, വിനിൽ വിജയൻ എന്ന് പറയുന്നത്. പുള്ളിയുടെ കയ്യിൽ നിന്ന് അങ്ങോട്ടും ഈ പരാതി വാങ്ങിയതാണ്. അപ്പം അവർക്കതിൻ്റെ ഇടയിൽ ഇനി വേറെ ലാഭം അതുവഴി ഒപ്പിക്കാനാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഇത്ര നാൾ പരാതിപ്പെടാതിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം തലേത് എനിക്ക് കറണ്ട് തരാമെന്ന് പറയുന്ന തലേന്ന് വൈകിട്ട് അവിടെ പരാതി രേഖപ്പെടുത്തുന്നത്. അത്ര നാളെങ്കിലും ഒരു വസ്തു ഉണ്ടെന്ന് പോലും ഇവിടെ ആർക്കും അറിയത്തില്ല.
മോനിതുപോലെ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു പരിപാടി സ്വന്തമായിട്ട് തുടങ്ങണമെന്നുള്ള ആഗ്രഹം കൊണ്ട് അവനിങ്ങനെ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ കട്ട അവന് മദ്രാസിൽ പോയ സമയത്ത് അവൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഇത്ര ഇൻട്രസ്റ്റ് ഉണ്ട്, അവിടുന്ന് ഇതിൻ്റെ ടെക്നിക്സൊക്കെ അവൻ പഠിച്ചുകൊണ്ട് വരികയും ചെയ്തു. എങ്കിൽ ശരി, നമുക്ക് മിനിസ്റ്ററുടെ മുഖ്യമന്ത്രിയുടെ പുതിയ സംരംഭ പദ്ധതി വരുന്നുണ്ടല്ലോ, അതിനകത്തുനിന്ന് നമുക്കിത് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അപ്ലൈ ചെയ്ത് പൈസ എടുത്തു, ലോൺ എടുത്ത്, പിന്നെ ബിൽഡിംഗ് എല്ലാം പെർമിറ്റ് കിട്ടി, എല്ലാം നമുക്ക് ശരിയാണ്. പെർമിറ്റ് കിട്ടി, ഒരു പേപ്പറില്ല, മൈനിങ് കിട്ടി, പൊല്യൂഷൻ കിട്ടി, എല്ലാത്തിനും ഒരു പ്രശ്നവുമില്ല, എല്ലാം കറക്റ്റായിട്ട് കിട്ടിക്കൊണ്ട്. അവസാനം ഇലക്ട്രിസിറ്റി കൊണ്ടുവന്ന് ഇത് കൊടുത്തപ്പോൾ കാണാം ഈ ബിനീഷ് വിറ്റർ എന്ന് പറഞ്ഞ ഒരു സബ് എഞ്ചിനീയറുണ്ട്, അയാളുടെ പിടിവാശിയാണ്. കാര്യം അയാൾ ഇതിൽ 50,000 രൂപയെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ട് ഇത് നമ്മൾ ABC cable മേടിക്കുമ്പം. അപ്പോൾ അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു, നമുക്ക് ഈ അന്ന് ABC cable ഇടുന്നതിനേക്കാൾ കൂടുതൽ കാശ് നമ്മളെ കൊണ്ട് ഇലക്ട്രിസിറ്റിയിലേക്ക് ഇപ്പോൾ അടപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അടപ്പിച്ചിട്ടുണ്ട്. അത് ഇനിയിപ്പോൾ നമുക്ക് കറണ്ട് എന്നിട്ട് അവർ കറണ്ട് തരാതെ ഇരിക്കുക, മാക്സിമം അവർ നമുക്ക് തരാതിരിക്കാനുള്ള പുതിയ പുതിയ ഓരോ കാരണങ്ങൾ കണ്ടുപിടിച്ച് നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ കാണാറുണ്ട് ഓരോരുത്തർക്ക് പ്രശ്നങ്ങളുണ്ടെന്ന്. പക്ഷേ അതൊക്കെ ഞാൻ അത്ര കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ നമ്മളെല്ലാം ഓരോത്തിനും ഓരോ സമയത്ത് വരുമ്പോഴല്ലേ നമ്മളറിയുന്നത്. നമ്മൾ അണ്ടിയോടെടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളി അറിയുമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിനകത്ത് ഇപ്പോൾ ഈ വിനീഷ് വിറ്ററും അവിടെ ഒരു സബ് എഞ്ചിനീയറുണ്ട് ബാബു. ഈ വിനീഷ് വിറ്റർ കൊല്ലാൻ പറഞ്ഞാൽ അയാൾ തിന്നും, അതാണ് അതിൻ്റെ പരിപാടി.